നമസ്കാരം. പുതുവർഷത്തിൽ നമ്മുടെ അതിഥിയായിട്ട് എത്തുന്നത് മുഖവുരയുടെ ആവശ്യമില്ലാത്ത മലയാളിയുടെ സ്വന്തം വിനയ് ഫോർട്ടാണ്. സ്വാഗതം റിപ്പോർട്ടറിലേക്ക്.
Thank you.
പുതുവത്സര ആശംസകൾ കൂടി നേരുകയാണ്.
Happy new year.
ഇപ്പൊ എന്താണ് ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് എന്താണ് പരിപാടിയൊക്കെ എന്തായിരുന്നു?
പരിപാടിയൊക്കെ നന്നായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് ഒരു ഫോട്ടോസിക്കാരനായതുകൊണ്ട് ന്യൂ ഇയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് വളരെ <clears throat> മറ്റെന്തിനേക്കാളും കൂടുതൽ നമ്മൾ ആഘോഷിക്കുന്ന ന്യൂ ഇയർ ആണല്ലോ. പക്ഷെ എന്നെ സംബന്ധിച്ച് ന്യൂ ഇയർ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന എൻ്റെ ഏറ്റവും പുതിയ റിലീസാണ് മലയാളത്തിൽ ഒരു പക്ഷേ ഏറ്റവും ആദ്യത്തെ, ഈ വർഷത്തെ ഏറ്റവും ആദ്യത്തെ റിലീസ് എന്ന് പറയാവുന്ന ആട്ടം എന്ന് പറയുന്ന സിനിമയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അതെ അതെ, ഞാൻ അതിലേക്ക് എത്താം. 2023 നമ്മളിന്ന് റീക്യാപ്പ് പോയാൽ എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം?
ഈ ലോക്ക്ഡൗൺ കഴിഞ്ഞതിന് ശേഷം തുടർച്ചയായിട്ട് ഒരു 3 വലിയ സിനിമകൾ ഞാൻ ചെയ്ത് 3ഉം OTTയിൽ വന്നു. പിന്നെ ഒരു ചെറിയ ബ്രേക്കായിരുന്നു.
അതെ അതെ.
അതിനുശേഷം വന്ന സിനിമയാണ് സോമൻ്റെ കൃതാവ് എന്നുണ്ട്. സോമൻ്റെ കൃതാവ് വന്നു, വേറെ കുറച്ച് സിനിമകളൊക്കെ വന്നു. പക്ഷെ ഒരു വലിയൊരു ബ്രേക്ക് ഉണ്ടായിരുന്നു. ഒരർത്ഥത്തിൽ ചലഞ്ചിങ് ആണ്. പ്രത്യേകിച്ച് നമ്മളുടെ സിനിമകൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്നില്ലെങ്കിൽ ഇതൊരു നടനുള്ള തരത്തിൽ നമ്മുടെ ഒരു വിസിബിലിറ്റീനെ ബാധിക്കും.
പിന്നെ അതിന് തൊട്ട് മുമ്പത്തെ പടങ്ങളായ അതെ അതെ, സോമന്റെ കൃതാവാണെന്ന് തോന്നുന്നു കുറച്ചുകൂടി ആളുകൾ ശ്രദ്ധിക്കപ്പെട്ടു.
കൊള്ളാന്ന് പറഞ്ഞ സിനിമ വന്നിരുന്നു, ശ്രദ്ധിക്കപ്പെട്ടത്. പ്രത്യേകിച്ച് OTTയിൽ വന്നതിന് ശേഷം അത് കുറച്ചധികം ആളുകൾ കാണുകയും നല്ല അഭിപ്രായം പറയുകയൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ. ഈ 2024-ലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ കൂടിയാണെന്ന് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും
IFFIയിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമ, രണ്ട് സിനിമകൾ, ഫാമിലിയും ഉണ്ട്, ഈ ആട്ടവും ഉണ്ട്.
അതെ. ഫാമിലി ഉണ്ടായിരുന്നു, ആട്ടം ഉണ്ടായിരുന്നു. ആട്ടം ഒരു സീറ്റഡ് ത്രില്ലറാണ് ബേസിക്കലി. ഈ നമ്മൾ ഈ സിനിമ ചെയ്യാൻ ഈ സിനിമ ഉണ്ടായ കഥ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഞങ്ങൾ ഒരു 20 വർഷമായിട്ടുള്ള സൗഹൃദത്തിൽ നിന്ന് ഞങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് തിയേറ്റർ ആക്ടേഴ്സാണ് നമ്മൾ വർഷങ്ങളായിട്ട്. അപ്പം ഞാൻ ഒരു 5 വർഷത്തോളം നാടകത്തിൽ വളരെ സജീവമായി നിൽക്കുകയും അതിനുശേഷം ഞാൻ ഫിലിം സ്കൂളിൽ പോവുകയും അതിനുശേഷം ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങി. ഞാനിപ്പോൾ 15 വർഷമായിട്ട് സിനിമയിലുണ്ട്. ഞാൻ അറൗണ്ട് 65 ഫിലിംസ് ചെയ്തു. അപ്പോഴും <clears throat> എൻ്റെ കൂടെയുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ. അപ്പോൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു സിനിമ, ഒരു നല്ല സിനിമയിൽ നല്ല വേഷം ചെയ്യുക എന്നുള്ളത്. പലപ്പോഴും എനിക്കൊരു തരത്തിലും അവരെ സഹായിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ പ്രത്യേകിച്ച് കഴിഞ്ഞ 4-5 വർഷങ്ങളായിട്ട് എൻ്റെ ബാക്ക് ഓഫ് the മൈൻഡിൽ നിന്ന് കളിക്കുന്നുണ്ട്. എവിടെയോ ഈ പറയുന്ന പോലെ ഞാനെന്ന് പറയുന്നൊരു നടൻ അതിൻ്റെ ഒരു രൂപാന്തരം പ്രാപിക്കാനും അല്ലെങ്കിൽ എൻ്റെ മുന്നോട്ടുള്ള പോക്കിനൊക്കെ എന്നെ പല കാരണങ്ങളായ ആളുകളാണ് ഇവർ.
പിന്നെ ഒന്നുമല്ലാത്തൊരു സമയത്ത് നമ്മളുടെ ഒപ്പം ഉണ്ടായിരുന്നവർ കൂടിയാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തിരിച്ചറിവെന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ തിയേറ്ററിൽ ഈ ഗ്രൂപ്പിലൊക്കെ കളിച്ചിരുന്ന ആളാണ് കൂടുതലും. എനിക്കങ്ങനെ പ്രധാനപ്പെട്ട വേഷങ്ങളൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് തന്നെ എൻ്റെ കൂടെയുള്ളവരെ പറഞ്ഞിരുന്നത്, ഇതിപ്പോൾ നീ ചെയ്യുന്നത് ഇൻട്രസ്റ്റിംഗ് ആണ്, അല്ലെങ്കിൽ നീ ചെയ്യുന്നത് ഭയങ്കര ഗ്രേസ് ഉണ്ടെന്നോ, അല്ലെങ്കിൽ ബോഡി മൂവ് ചെയ്യുന്നതിന് വേറെ അങ്ങനെ കാര്യം പലപ്പോഴും നമുക്ക് തോന്നൂല നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്നുള്ളത്. എൻ്റെ ഒരു ആൻറ്റി എപ്പോഴും എൻ്റെ ഒരു കസിൻ ബ്രദറിനോട് പറഞ്ഞാണ്, അതായത് മോനെ നമ്മളെല്ലാവരും പാട്ട് പാടും, അപ്പം നമ്മൾ പാട്ട് പാടുമ്പോൾ നമ്മൾ മാത്രമായിട്ടൊന്ന് പാട്ട് പാടുമ്പോൾ നമ്മളത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ നന്നായി പാടുന്നുണ്ടെന്നുള്ളത്. പക്ഷേ ശരിയല്ല, അത് പുറത്തുള്ള ആളുകൾ കേട്ടിട്ട് അവർക്കും കൂടെ തോന്നണം പാട്ട് നന്നാവുന്നുള്ളത്.
അതെ അതെ
എൻ്റെ ഭയങ്കര സീരിയസ് ആയി പറഞ്ഞാണ്.
അതെ.
അപ്പോൾ അതെൻ്റെ കാര്യത്തിൽ ആപ്ലിക്കബിളാണ്. നമുക്ക് എപ്പോഴും അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ ഈ സുഹൃത്തുക്കളാണ് എനിക്കൊരു ആത്മവിശ്വാസം തന്നതും എൻ്റെ ഫിലിം സ്കൂളിലേക്കുള്ള ജേണിക്ക് എനിക്കൊരു ആത്മവിശ്വാസം തന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു എവിടെയോ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നൊരു യാഥാർത്ഥ്യത്തിൽ നിന്ന്, അതായത് ലോക്ക്ഡൗണിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ തട്ടേക്കാടെന്ന് പറഞ്ഞ സ്ഥലത്ത് യാത്ര പോവുകയും അവിടെ നിന്ന് നമ്മൾ തീരുമാനിക്കുകയാണ്, അതായത് നമ്മുടെ സ്നേഹത്തെ, സൗഹൃദത്തെ, ചേർത്ത് നിൽപ്പിനെ, നാടകത്തെ, നമ്മുടെ സിനിമയോടുള്ള താല്പര്യത്തെയൊക്കെ റെപ്രസെൻ്റ് ചെയ്യുന്നൊരു സിനിമ നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അപ്പോൾ ഞാൻ ആനന്ദിനോട് പറഞ്ഞു, ഇത് 11 പേരെ 9 പേരെ നിരത്തി നിർത്തിയിട്ട് ഞാൻ പറഞ്ഞു, അതായത് ഇവരുടെ ടാലൻറ്റ് ഷോക്കേസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു തിരക്കഥ എഴുതുകയാണെങ്കിൽ നമുക്കത് സിനിമയാക്കാനുള്ള ശ്രമം നടത്താം. അപ്പോൾ ആ മൊമെൻറ്റ് അല്ലെങ്കിൽ അവിടെ നിന്ന് ഉണ്ടായ സിനിമയാണ്. അപ്പോൾ ആനന്ദ് അങ്ങനെ ഒരു വൺ ലൈൻ പറയുകയും പിന്നെ ഞങ്ങൾ അതിൻ്റെ ഒരു പൈലറ്റ് ഷൂട്ട് ചെയ്യുകയും അതങ്ങനെ ഡോക്ടർ അജിത് ജോയ് എന്ന് പറഞ്ഞ ജോയ് മൂവി പ്രൊഡക്ഷൻസിൻ്റെ അവരിലെത്തുകയും അവരെ സിനിമ ആക്കുകയും ചെയ്തത്.
ജനുവരി 5-ന് സിനിമ തിയേറ്റർ റിലീസാണ്.
അതെ ആണ്.
അപ്പോൾ ഇത് IFFIയിലൊക്കെ ഇത്രയും ശ്രദ്ധിക്കപ്പെട്ടതോടെ ഒരുപാട് പേര് അവിടുന്ന് പ്രീമിയർ കണ്ടിരുന്നു എന്ന് തോന്നുന്നു.
ഇത് ഇഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ ഇന്ത്യൻ പനോരമ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും നല്ല സിനിമകൾ തിരഞ്ഞെടുക്കുന്ന കൂട്ടത്തിൽ ഓപ്പണിംഗ് സിനിമയായിട്ട് കാണിച്ച ആട്ടമാണ്. ആട്ടം ഇഫ്ലയിൽ ലോസ് ഏഞ്ചൽസ് ഫിലിം ഫെസ്റ്റിവലിൽ best film grand jury award കിട്ടി, IFFKയിൽ നെറ്റ് പാക്ക് അവാർഡ് കിട്ടി, അങ്ങനെ മുംബൈ ഫിലിം ഫെസ്റ്റിവലിൽ കാണിച്ചു, അങ്ങനെ ഒരുപാട് ഫെസ്റ്റിവലുകളിൽ കാണിച്ചു.
ഇത് പറഞ്ഞപ്പോഴാണ് ഫാമിലിയെ കുറിച്ച് കൂടി നമ്മൾ പറയണമെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
ഒരു പെഡോഫൈലായ ക്യാരക്ടറിനെയാണ് ചെയ്തിട്ടുള്ളതെന്ന് ഇങ്ങനെ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞു ഞാൻ കേട്ടു.
അല്ല, അത് സിനിമ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ജനുവരിയിലൊക്കെ തിയേറ്ററിലേക്ക് വരും. അപ്പം നമ്മൾ ആ വിഷയത്തിലേക്ക് അധികം പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ അത് ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള,
എന്നാലും ഈ ഇമേജ് കോൺഷ്യസ് അല്ലാതെ കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്ന ഒരു
ഞാൻ ഒന്നാമതൊരു സ്റ്റാർ അല്ലല്ലോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഇമേജിൽ എന്നെ ഒതുക്കിയിട്ടില്ല. ഞാനെപ്പോഴും അറിയപ്പെട്ടിട്ടുള്ളതും അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നതും ഒരു ആക്ടറായിട്ട് തന്നെയാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഈ പറയുന്ന പോലെ ഞാൻ ആകെ ഉദ്ദേശിക്കുന്നതാണ് ഈ പറയുന്ന പോലെ ഈ നമ്മൾ എക്സൈറ്റ് ചെയ്യുന്ന, നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് എന്ന് തോന്നുന്ന, നമ്മളല്ലാത്ത, നമ്മളിൽ നിന്ന് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ നല്ല സിനിമകളിൽ ചെയ്യുക.
ഈ തമാശ ചെയ്യുമ്പോഴും ഇപ്പോൾ ഈ സോമൻ്റെ കൃതാവ് പോലും അത് എത്രത്തോളം അല്ലാതെ തിയേറ്ററിൽ വിജയിച്ചു എന്ന് എനിക്കറിയില്ലെങ്കിലും ഡിഫറെൻ്റായ കഥാപാത്രങ്ങൾ കുറച്ച് തയ്യാറെടുപ്പുകളൊക്കെ വേണ്ട ഇത് ചെയ്യുമ്പോൾ ആ ഒരു റോളിൽ നമുക്ക് വിനയിനെ അല്ലാതെ മറ്റൊരാളെ സങ്കല്പിക്കാൻ കഴിയില്ല അത് കണ്ടു കഴിയുമ്പോൾ.
ഓ അതെ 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 അതെ. ഓ
അത് എങ്ങനെയാണ് അങ്ങനെ ഒരു തയ്യാറെടുപ്പ് നടത്തുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ഒരു ഇതിലേക്ക് എത്തിച്ചേരുന്നത്, എങ്ങനെയാണ്?
സന്തോഷം.
അല്ല, എനിക്കങ്ങനെ ഈ ഒരുപാട് പ്രിയപ്പെട്ട സിനിമകളുണ്ട്. ഞാൻ കുറേയൊക്കെ ഈ പറയുന്ന പോലെ തിരക്കഥാകൃത്തിൻ്റെയും സംവിധായകൻ്റെയും കാഴ്ചപ്പാടൊക്കെയാണ്. പിന്നെ നമ്മൾ എക്സൈറ്റ് ചെയ്യുന്നൊരു തിരക്കഥ കിട്ടുകയാണെങ്കിൽ നമ്മളതിൽ അത്യാവശ്യം നല്ല പണിയെടുത്തിട്ടാണ് ഓരോ സിനിമകളും ചെയ്യാൻ ശ്രമിക്കാറുള്ളത്. നമ്മുടെ കഴിവിൻ്റെ പരമാവധി കൊടുക്കുക. ഈ പറയുന്ന പോലെ നമുക്ക് ഒരു ആസ് ആൻ ആക്ടർ നമുക്ക് എത്രത്തോളം ഒരു ക്യാരക്ടറിൻ്റെ ലൈഫ് കൊടുക്കാൻ പറ്റും, എത്രത്തോളം സിനിമയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, അത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കാറുണ്ട്.
അപ്പോൾ ഈ ചുരുളി പോലെയുള്ള സിനിമകളിൽ മാലിക് പോലെ അങ്ങനെ ഫഹദ് ഫാസിലിനൊപ്പം അത്തരത്തിൽ മികച്ച ഒരു വേഷങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശ്രദ്ധിക്കപ്പെടുന്ന വേഷം സംവിധായകരുടെ കൂടെ ചെയ്യാൻ കഴിയുന്നു.
മികച്ച സംവിധായകരുടെ കൂടെ
അപ്പോൾ അതൊരു ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നുണ്ടോ? അല്ലെങ്കിൽ
100%, 100%. ഇപ്പം ഈ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം തന്നെ അതാണ്. ഇപ്പോൾ ഞാൻ മാലിക് പോലെയുള്ള സിനിമകളൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ മഹേഷ് ഏട്ടൻ എന്നൊക്കെ പറയുന്ന പലപ്പോഴും ഇതിൻ്റെ ക്രെഡിറ്റ് നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. നമുക്കവർ നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്ന ഒന്ന്. അത് കൂടാതെ നമ്മളുടേതായ പരിപാടികളൊക്കെ ആയിട്ട് വരുമ്പോൾ അവർ പറയും, ഇവന് ഇത് വേണ്ട, നിങ്ങൾ സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ്, ഇത് വേണ്ട. അങ്ങനെ ഇവർ നമ്മളെ മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്തൊരു ക്യാരക്ടർ വരുമ്പോൾ, കറക്റ്റായിട്ടൊരു ഡിറക്ഷൻ വരുമ്പോൾ ഈ പറയുന്ന സിനിമ ഇറങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര നമ്മളല്ലാത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ വേറൊരു മുഖം കാണാൻ പറ്റും, അല്ലെങ്കിൽ വേറൊരു കഥാപാത്രം കാണാൻ പറ്റും.
ഈ ഒരു വോയിസ് മോഡുലേഷൻ അല്ലെങ്കിൽ വിനയിൻ്റെ ഒരു ശബ്ദത്തിൻ്റെ പ്രത്യേകതയൊക്കെ ഉണ്ടല്ലോ, അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തു എന്ന് തോന്നാറുണ്ടോ?
അതെ,
ഇപ്പം ഈ പറഞ്ഞ നമ്മളീ പറഞ്ഞ പ്രത്യേകതയുള്ള കഥാപാത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ അത്തരത്തിൽ ചൂസ് ചെയ്യപ്പെടാൻ കാരണമായതിൽ ഈ ശബ്ദം ഒക്കെ ഒരു പ്രധാന ഘടകമായിട്ട് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടില്ല. ശബ്ദം അങ്ങനെ നിൽക്കുകയാണ്.
ഒരു വെറൈറ്റി ആയിട്ട് അല്ലെങ്കിൽ ഒരു
ആ ശബ്ദം ഒരു തരത്തിലത് വലിയൊരു പരിമിതിയാണ്.
അതെ
അപ്പം നമ്മൾ അംഗീകരിച്ചല്ല അല്ലേ?
അല്ല, പരിമിതിയെ സ്വന്തമായ പരിമിതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതേ
അതെ അതെ. അല്ല, ഇപ്പൊ പല ആളുകളും ചോദിക്കുന്ന പോലെ നമ്മൾ ഒരു നടൻ, ഒരു വ്യക്തി എന്നുള്ള തരത്തിൽ നമുക്കുള്ള കൃത്യമായിട്ടുള്ള പരിമിതികൾ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഞാൻ എന്നിൽ കാണുന്ന ഏറ്റവും വലിയ സ്ട്രെങ്ത്. അപ്പോൾ ഈ ഉള്ള പരിമിതികളെ വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു കഥാപാത്രത്തിൻ്റെ പരിമിതിയാകാണ്ട് നമ്മുടെ പരിമിതികളെ നമ്മൾ അതിജീവിക്കുമ്പോഴാണല്ലോ ഒരു പെർഫോമൻസ് മറ്റേ നമ്മളൊരു ഇപ്പം ഞാൻ ആരാധിക്കുന്ന നടന്മാരുടെ ലിസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ഏറ്റവും പരിമിതികളുള്ള ആളുകൾ കഥാപാത്രങ്ങളായി വരുമ്പോൾ
ഏറ്റവും ആരാധനയുള്ളൊരു നടനാരാ? മലയാളത്തിൽ നിന്ന് പറയണ്ട, അല്ലാതെ മറ്റു
എനിക്ക് മലയാളത്തിൽ നിന്ന് തന്നെ ഞാൻ ലാലേട്ടൻ്റെ സിനിമകൾ കണ്ടിട്ട് തന്നെയാണ് കുഞ്ഞിലെ മുതലേ ഇദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ടിട്ട് ഞാൻ ഒരു 90% പേരും ഈ പറയുന്ന രണ്ടുപേരിൽ നിന്ന് ഇൻസ്പയർഡാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇന്ന് മലയാള സിനിമയിലെ പല നടന്മാരും പെട്ട് കഴിയുമ്പോൾ ലാലേട്ടൻ്റെ കുറേ സാധനങ്ങളെടുത്ത് ഉപയോഗിക്കാറുണ്ട്.
ആ അതെ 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 അതെ
അപ്പം ഞാൻ ആകെ ശ്രമിക്കുന്നത് ഞാൻ ഒരിക്കലും വേറെ ഒരു നടൻ്റെ ഒന്നും അനുകരിക്കാതിരിക്കുക എന്ന് പറയുന്നൊരു ശ്രമങ്ങളുണ്ട് ഞാൻ. അപ്പം അങ്ങനെ ഒരു ഭയങ്കര ഇൻസ്പിറേഷൻ ഉണ്ട് എനിക്ക്. ഇർഫാൻ ഖാനെ ഭയങ്കര ഇഷ്ടമാണ്.
അത് ഞാൻ എവിടെയോ കേട്ടിരുന്നു ഒരു പെയിന്റിങ്ങിനെ കുറിച്ചൊക്കെ.
അതെ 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 അതെ.
അതെ,
എനിക്കൊരു ഓഫീസ് സ്പേസ് ഉണ്ട്, അവിടെ ഇർഫാൻ ഖാൻ്റെ പെയിൻറ്റിങ് ഉണ്ട്.
നേരിട്ട് കാണാനുള്ള
നേരിട്ട് കാണുക, സംസാരിക്കാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഈ ഇപ്പം മികച്ച സംവിധായകരുടെ കയ്യിൽ കിട്ടുമ്പോൾ സംഭവിക്കുന്ന സിനിമകളെ കുറിച്ച് പറഞ്ഞു. അതേപോലെ ഇപ്പോൾ ഈ ആക്ടിങ് പഠിച്ച ഒരാളെന്ന നിലയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇൻ ആക്ടിങ് എന്ന് പറയുമ്പം ആക്ടിങ് ഒന്നും പഠിക്കാതെ തന്നെ ഈ പറഞ്ഞ ഒരു സൂപ്പർ സ്റ്റാർ പരിവേഷങ്ങളിലേക്ക് എത്തിയവരുടെ ഒരു വലിയ കടലിൻ്റെ നടുക്കാണ് vinay fort എന്ന നടനൻ നിൽക്കുന്നത്.
പിന്നെ പിന്നെ
അപ്പം ഒരു സ്വന്തമായിട്ടുള്ള ഒരു കോൺഫിഡൻസ് എന്താണ്, അല്ലെങ്കിൽ എന്താണ് ഇവരിൽ നിന്ന് vinay fortനെ വ്യത്യസ്തനാക്കുന്നത് എന്നുള്ളതാണ്.
ഇപ്പം പഠിച്ചുകൊണ്ട് വലിയ, ഞാൻ ഈ പറയുന്ന പോലെ ഞാൻ ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരാളല്ല. എൻ്റെ ഫാമിലിയിൽ ഇപ്പം ഞങ്ങൾ 5 പേര്, ഞാൻ, അച്ഛൻ, അമ്മ, ചേച്ചി, ചേട്ടൻ. ഒരു മൂളിപ്പാട്ട് പാടുന്ന ഒരാളല്ലേ കൂട്ടത്തിൽ. പിന്നെ എൻ്റെ സർക്കിളിൽ ആരുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിവിടെ നടനാനുള്ള സാധ്യത ഒരിടത്തും ഇല്ല. പിന്നെ ഞാൻ ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാളാണെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടുമില്ല. പക്ഷേ ജീവിതത്തിൽ ആത്യന്തികമായിട്ട് ചെയ്യേണ്ടത് സിനിമാ അഭിനയം അല്ലെങ്കിൽ അഭിനയം ഒക്കെയാണ്. ജീവിതത്തിൽ ഏറ്റവും പാഷനേറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അഭിനയത്തെയാണ്. അപ്പം ഞാൻ എന്നെപ്പോലെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരു സാധാരണക്കാരൻ എങ്ങനെ സിനിമയിലെത്തുമെന്ന് പറയുന്നതിൻ്റെ ഒരു അന്വേഷണത്തിൻ്റെ പരിണത ഫലമാണ് ഈ പറയുന്ന ഒരു ഫിലിം സ്കൂളിൽ പോയി അവസാനിച്ച്. അഭിനയം പഠിക്കണം എന്നുള്ള നിർബന്ധം അങ്ങനെയൊന്നുമില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചത് ഭയങ്കര അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. ഇപ്പം ഞാൻ ഒരു വർഷമാകെ 12 പേരാണ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പാസ് ഔട്ട് ആകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഏത് ഇൻഡസ്ട്രി പോയിട്ട് ഞാൻ FTI graduate ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെനിക്ക് റോള് തരണമെന്നില്ല, പക്ഷെ അവരിയ്ക്കാനൊരു കസേര തരും. അപ്പോൾ ആ ഒരു തരത്തിൽ ഈ പറയുന്ന പോലെ എൻ്റെ ഒരു മറ്റേ അഭിനയ പരിശീലനം ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കിപ്പോൾ തോന്നുമ്പോൾ, ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ വീഴാണ്ട് രക്ഷപ്പെടുത്തു ചില സന്ദർഭങ്ങളിൽ, പ്രത്യേകിച്ച് ഇനീഷ്യൽ ഡേയ്സിൽ. ഇപ്പോൾ ഒരു സ്റ്റാർ സൺ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഒരു ഒരു പാരമ്പര്യമുണ്ട്, അങ്ങനെയുള്ള ആളുകൾക്ക് വീണ്ടും വീണ്ടും അവസരങ്ങളുണ്ടാവും. എന്നെപ്പോലത്തെ ഒരു ഇൻഡസ്ട്രി വന്നിട്ട് ആദ്യത്തെ 1-2 പടമൊക്കെ അല്ലെങ്കിൽ പോട്ടെ ആദ്യത്തെ ഒരു സിനിമ മോശമായിട്ട് അഭിനയിച്ചാൽ പിന്നെ എനിക്ക് സിനിമാ ജീവിതമില്ല. അപ്പം അത്തരം ഒരുപാട് റിസ്ക് എലമെൻ്റ് ഉണ്ട്. ഏറ്റവും കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് ഫിലിം ഇൻഡസ്ട്രി. കേരളത്തിൽ അല്ലെങ്കിൽ ലോകത്ത് തന്നെ നമ്മളൊരു 90% ആളുകളെടുത്തു കഴിഞ്ഞാൽ 90% ആളുകൾക്കും അഭിനയിക്കാൻ താല്പര്യമുള്ള ആളുകളായിരിക്കും. അപ്പോൾ അഭിനയിക്കാൻ സാധിക്കുന്നത് ചിലപ്പോൾ 0.1% ആളുകളായി. അപ്പോൾ ആ കൂട്ടത്തിൽ പെടാൻ വേണ്ടിയിട്ടുള്ള ഞാൻ എന്നെ തന്നെ കൂടുതൽ എക്യുപ്ഡ് ആക്കിയതാണ്.
ഈ ഋതുവിലൂടെ തുടങ്ങുന്നു, പിന്നെ ഷട്ടർ പോലെയുള്ള സിനിമകൾ ഉണ്ടാകുന്നു. പക്ഷേ പ്രേമമാണൊരു വലിയ ബ്രേക്ക്, ഒരു
ഋതു, അപൂർവരാഗം, ഷട്ടർ, പ്രേമം, ഈ ഓർഡർ.
പ്രേമം. പക്ഷെ പ്രേമത്തിലാണ് നമ്മൾ vinay fort എന്ന പേര് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പ്രേമം ജീവിതത്തിലുണ്ടാക്കിയ ഏറ്റവും വലിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
പൈസ കിട്ടി തുടങ്ങി എന്നുള്ളതാണ്. പ്രേമത്തിന് ശേഷം പ്രോപ്പർലി റെമ്യൂണറേറ്റഡ് ആയി എന്നുള്ളതാണ് ഏറ്റവും വലിയ മാറ്റം. പിന്നെ സിനിമയുടെ ഒരു നടനെ സംബന്ധിച്ച് ഒരു സിനിമയുടെ സാമ്പത്തികമായിട്ടുള്ള വിജയമാണ് അയാളുടെ ഭാവി നിർണ്ണയിക്കുന്നതും. കാര്യം അങ്ങനെയാണല്ലോ, അടുത്ത പ്രൊജക്റ്റുകൾ വരുന്നതൊക്കെ നമ്മൾ അഭിനയിച്ച സിനിമയിൽ എത്ര നന്നായിട്ട് അഭിനയിച്ചു എന്നുള്ളതുകൊണ്ടല്ല, നിങ്ങൾ അഭിനയിച്ച സിനിമ എത്രത്തോളം പൈസ കളക്ട് ചെയ്തു എന്നുള്ളതാണ്. പ്രേമം ഒരു തരത്തിലൊരു ചരിത്രമായിരുന്നു. പ്രേമം കഴിഞ്ഞിട്ട് പ്രേമം പോലെയുള്ളൊരു സിനിമ ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ പ്രേമം നമ്മൾ മാറി നോക്കിക്കഴിഞ്ഞാൽ ഞാൻ വളരെ കുറച്ച്, അല്ലെങ്കിൽ സ്ക്രീൻ സ്പേസൊക്കെ വളരെ കുറവുള്ളൊരു ക്യാരക്ടറാണ്.
അതെ അതെ.
പക്ഷെ ആ സിനിമയുടെ ഒരു മഹത്വം കാരണം അത് ഒരു നടൻ എന്നുള്ള തരത്തിൽ നമ്മളെ ഒരുപാട് സഹായിച്ചു.
പിന്നെ ലൈഫും സെറ്റിലാവാൻ
എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെയാണല്ലോ. ഇപ്പോൾ നമ്മളുടെ പാഷൻ എന്താണെന്നുള്ളതാണ്. ഇപ്പോൾ പ്രേമം ഒരു കാരണമായി, പ്രേമമില്ലായിരുന്നെങ്കിൽ നമ്മളൊരു പക്ഷേ വേറൊരു തരത്തിൽ ഇപ്പോൾ പ്രേമം കഴിഞ്ഞിട്ടായി കഴിഞ്ഞാലും ഇപ്പോൾ പറയുന്ന പോലെ മാലിക് കടന്നു, ചുരുളി കടന്നു, തമാശ കടന്നു. അപ്പോൾ പ്രേമം ഞാൻ എപ്പോഴും ലൈഫിൽ ചെറിഷ് ചെയ്യുന്ന ഒരു സിനിമ തന്നെയാണ്.
ഇതൊക്കെ പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്.
അല്ലെങ്കിൽ പ്രേമം എന്ന് പറയുന്ന സിനിമ ചെയ്യാൻ പറ്റിയാലും, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഈ ഇപ്പോൾ അൽഫോൺസിനോടൊക്കെ ഞാൻ എപ്പോഴും ഫോർ എവർ ഒബ്ലിഗ്ഡ് എന്നുള്ള തരത്തിൽ ഇപ്പോൾ പല എൻ്റെ അടുത്ത ചലഞ്ച് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ പ്രേമം കഴിഞ്ഞ് ചെയ്ത മാലിക്, ചുരുളി, അല്ലെങ്കിൽ കനകം, കാമിനി കലഹം, അങ്ങനെയുള്ള സിനിമകളൊക്കെ ചെയ്തിട്ട് കൂടി ഈ തമാശ ഞാൻ ലീഡ് റോൾ ചെയ്ത പടം, അല്ലെങ്കിൽ ചുരുളിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം ഞാൻ ചെയ്ത, പക്ഷേ ഈ പ്രേമത്തിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്യുന്നൊരു സിനിമയും കഥാപാത്രവും ഞാൻ കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
ഈ ആട്ടത്തിലെ വിനയന്റെ ക്യാരക്ടറിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല.
നാടകക്കാരാണ് ഞങ്ങൾ, അമച്വർ നാടകക്കാരുടെ ഇടയിൽ നടക്കുന്നൊരു വിഷയവും ഒരു ക്രൈം നടക്കുകയും അതുമായി ബന്ധപ്പെട്ട ഒരു ത്രില്ലർ മോഡിൽ പോകുന്നൊരു സിനിമയുമാണ്.
ഈ സാധാരണക്കാരുടെ കാര്യം പറഞ്ഞു, സാധാരണക്കാരനാണെന്ന് പറഞ്ഞു, പരിമിതികളെക്കുറിച്ച് അല്പം മുമ്പ് പറഞ്ഞു, സ്വന്തമായി അതേക്കുറിച്ച് പറഞ്ഞ് ചിരിച്ച ഒരാളാണ്.
അതെ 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 അതെ.
അപ്പം ഈ സ്വന്തം പരിമിതികൾ ഒരുപാട് അതിനെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ബോഡി ഷെയ്മിങ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടോ? അല്ല, അതൊരു അങ്ങനെ ഒരു ചോദ്യം
ബോഡി ഷേമിംഗ് എന്നൊക്കെ പറയുന്നത് വീക്ക്ലി ബേസിസിലേക്ക് കിട്ടുമല്ലോ.
അത്തരത്തിൽ
അത് നമ്മുടെ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമാണ്.
നെഗറ്റീവായിട്ട് ആളുകൾ നേരെ വന്ന് സംസാരിച്ച സാഹചര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇപ്പോൾ കുറച്ച് സിനിമയൊക്കെ ചെയ്ത് നമ്മൾ സിനിമാ നടനായത് കൊണ്ടിട്ട് അങ്ങനെ അധികം ഉണ്ടാകാറില്ല. പക്ഷേ കുഞ്ഞിലെ മുതൽ ഞാൻ കമ്പാരിറ്റീവ്ലി ഞാനൊരു 10ാം ക്ലാസ്സിന് ശേഷമാണ് ഈ പറയുന്ന ഹൈറ്റിലേക്കെങ്കിലും എത്തിയത്. അപ്പം അതിനു മുമ്പ് ഞാൻ തീരെ ഹൈറ്റ് കുറഞ്ഞ ഒരാളാണ്. അപ്പോൾ പിന്നെ ഈ ശബ്ദത്തിൻ്റെ കാര്യം, അങ്ങനെ
ചെറുപ്പത്തിലും ശബ്ദത്തിന് ആ ഒരു വ്യത്യാസമുള്ളത് കൊണ്ട്
ശബ്ദത്തിൽ ചെറുപ്പത്തിൽ എനിക്ക് ഇത്ര അപകടം ഉണ്ടായിരുന്നില്ല.
ഇല്ല. മുതിർന്നപ്പോഴാണ് അതങ്ങനെ.
അതെ, മുതിർന്നപ്പോഴായിരുന്നു. അപ്പോൾ ഞാൻ പല സ്ഥലങ്ങൾ ഞാൻ എൻ്റെ മ്യൂസിക് ടീച്ചറിനോട് പോയി ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, സാർ ഈ പറയുന്ന പോലെ ശബ്ദം മാറ്റാനുള്ള എന്തെങ്കിലും.
ഈ പാട്ട് പഠിച്ചിട്ടുണ്ടെന്ന് നമ്മൾ മുമ്പേയും പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും ചോദിച്ചിരുന്നു അന്നേരം ഒന്ന് പാടുമോ, ഒന്ന് പാടാൻ പറ്റുമോ നമ്മുടെ?
അതെ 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 അതെ
കാരണം ഈ എന്നെ വളയടി എന്നെ വളയാണ് എപ്പോഴും മനസ്സിൽ വരുന്നത്. അപ്പം vinay fort എന്ന നടൻ അങ്ങനെ പാടുന്ന ആളാണെന്നായിരിക്കുമല്ലോ ഒരു പക്ഷെ ആളുകളുടെ ഒരു ധാരണ.
അതെ അതെ.
അറിയില്ലല്ലോ, ഒരു രണ്ടുപേര് പാടാൻ പറ്റുമോ?
ऐसी उलझी नजर उनसे हटती नहीं, ताज रेशमी डोर कटती नहीं, उम्र कब के बरस के सफेद हो गई, कारी बदरी जवानी की हटती नहीं, वल्ला ये धड़कन बढ़ने लगी है, चेहरे से रंगत उड़ने लगी है, डर लगता है तन्हा सोने में जी।
ദിൽ തോ ബച്ചാ ഹേ ജി. രണ്ടുപേരും.
ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. നമ്മൾ അങ്ങനെ ഈ വോയിസ് അങ്ങനെയായി മാറും നമ്മൾ കരുതുന്നില്ല.
അതെ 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 അതെ. എൻ്റെ ഭാര്യ പ്രോത്സാഹിപ്പിക്കാറുണ്ട് കേട്ടോ. എൻ്റെ അറിവിൽ എൻ്റെ ഒരു പാട്ടിനെ പ്രോത്സാഹിപ്പിക്കുന്ന
അതൊരു പാട്ടുകാരനാവാനുള്ള സാധ്യതയും കിടപ്പുണ്ടല്ലോ.
പാട്ടുകാരനാവില്ല ഒരിക്കലും, കാര്യം എൻ്റെ വിഷൻ അതല്ല.
അതെ,
പക്ഷേ ഈ മറ്റേ ഭാര്യ
ഈ സ്വന്തം സിനിമയിലൊക്കെ ഇപ്പൊ എല്ലാരും പാട്ട് പാടുന്ന പോലെ അതിനുള്ളൊരു സാധ്യതയുണ്ടല്ലോ.
ആരും കൺസിഡർ ചെയ്യുന്നില്ല,
ഒരുപക്ഷെ ഇങ്ങനെ പാടി കേൾക്കാത്തോണ്ടായിരിക്കും.
അതായിരിക്കാം. പിന്നെ എൻ്റെ പ്രയോറിറ്റി അല്ലല്ലോ, പ്രയോറിറ്റി അല്ല.
അതെ അതെ അതെ.
ഈ ഭാര്യ അത്യാവശ്യം നന്നായി പാടും, എൻ്റെ ഭാര്യ അത്യാവശ്യം നന്നായി പാടും. അപ്പം അവള് ഈ പറയുന്ന പോലെ അവളെന്നെ വേറെ ഒന്നിലും അങ്ങനെ പ്രോത്സാഹിപ്പിക്കാറില്ല. ഞാൻ എന്തെങ്കിലും ഒരു ഡാൻസ് സ്റ്റെപ്പൊക്കെ ചെയ്യുമ്പോൾ പുള്ളിക്കാരി ഭയങ്കര ചിരിയൊക്കെയാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഡാൻസ് കളിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ
ഒരു ഏറ്റവും വലിയ ക്രിട്ടിക്കും ഈ പറഞ്ഞ ഫാമിലിയാണോ വലിയ സപ്പോർട്ടും?
ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാറില്ല, കാര്യമായിട്ട് അതിന് വാല്യൂ കൊടുക്കാറില്ല. എൻ്റെ ഒരു നടനായിട്ട് അവരങ്ങനെ നോക്കി കാണാറില്ല. പിന്നെ എൻ്റെ അമ്മയാണെങ്കിലും എൻ്റെ ഭാര്യയാണെങ്കിലും എൻ്റെ കുട്ടി, ഈ മൂന്ന് പേരുടെ ചുറ്റുവട്ടത്താണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഇവർ മൂന്ന് പേരുടെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനൊക്കെ എന്നെ TV കണ്ടാൽ റിമോട്ട് മാറ്റും, റിമോട്ടുള്ള ചാനൽ മാറ്റും.
ചാനൽ മാറ്റുക.
അപ്പം അതുകൊണ്ട് അങ്ങനെ ഒന്നും ഇവരാരും നമ്മുടെ വർക്കിനെ അങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒന്നുമല്ല. അപ്പോൾ സൗമ്യ കുറച്ച് കൂടുതൽ ക്രിട്ടിക്കലാണ്. അവൾക്ക് ഈ പറയുന്ന പോലെ ചുരുളി, ഷട്ടർ, കിസ്മത്ത്, അങ്ങനത്തെ ഭയങ്കര കഴമ്പുള്ള സിനിമകളെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അപ്പൊ ഈ ഇൻസ്പിറേഷൻ എന്താണ് ഈ പറഞ്ഞ പോലെ മുന്നോട്ട് പോകാനുള്ളൊരു വലിയ പ്രചോദനം എന്താ? ഇപ്പൊ 15 വർഷമായി എന്ന് പറഞ്ഞു, 65ഓളം സിനിമകളായി.
അതെ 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 അതെ.
അപ്പൊ മുന്നോട്ട് നയിക്കുന്ന ഒരു ഫാക്ടർ എന്താ? ഈ പാഷൻ തന്നെയാണോ അതിനപ്പുറത്ത്?
വേറൊന്നും ഇല്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് ഇപ്പോൾ പറയുന്ന നമ്മളൊരു ദിവസം ഷൂട്ടൊക്കെ കഴിഞ്ഞ് രാത്രി കിടന്നുറങ്ങുമ്പോൾ നമ്മളന്ന് ഇതിന് ഞാൻ എപ്പോഴും കോമ്പറ്റ് ചെയ്യുന്നത് ഞാൻ നമ്മളായിട്ട് തന്നെയാണല്ലോ.
അതെ.
അപ്പോൾ ഞാൻ ഓരോ സിനിമകൾ കഴിയുമ്പോഴും ഞാൻ എത്രത്തോളം ബെറ്റർ ആക്ടർ ആവുന്നു, അല്ലെങ്കിൽ ഞാൻ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് ഇതിനു മുമ്പ് ചെയ്യാത്തതായിട്ടുള്ള എന്തായിരുന്നു ഞാൻ ഇന്ന് ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ ഒരു ഷോട്ട് കൊടുത്തതോ ആ ഷോട്ട് നന്നായിരുന്നല്ലേ, ബാക്കി അല്ലെങ്കിൽ അതങ്ങനെ ചെയ്യായിരുന്നു ഇങ്ങനെ ചെയ്യായിരുന്നു എന്നൊക്കെയുള്ള ആലോചനകളും ഈ ഒരു ആക്ഷൻ്റെയും കട്ടിൻ്റെ ഇടയ്ക്കുള്ള പരിപാടികളൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു.
വിനയന് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരു ഡ്രീം ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ഇനിയുള്ളൊരു ഡ്രീം എന്താ ഒരു മുന്നോട്ട് പോകുമ്പോൾ?
ആത്യന്തികമായിട്ടുള്ള ഡ്രീം ഈ പറയുന്ന സമാധാനപരമായിട്ടുള്ളൊരു ജീവിതമാണ്, ഭയങ്കര പീസ്ഫുള്ളായി ജീവിക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാനിപ്പോൾ ഒരു അച്ഛനാണല്ലോ, അപ്പോൾ എനിക്ക് അവനോടാണല്ലോ ഏറ്റവും ലോകത്തെ ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റി നമുക്ക് പിള്ളേരോടാണ്. അപ്പോൾ അവന് ഒരു കംഫർട്ട് സോൺ ഉണ്ടാവുക, അവർക്ക് അവനൊരു ഹാപ്പിനെസ് ഉണ്ടാവുക, അവനൊരു ബെറ്റർ ലൈഫ് ഉണ്ടാവുക, അതൊക്കെയുണ്ട്. പിന്നെ പണ്ടത്തെ പോലെ ഭയങ്കര ടാർഗറ്റും ഒന്നും വെക്കാറില്ല ഞാനിപ്പോൾ ലൈഫിൽ.
നമ്മളോട് പല കാര്യങ്ങളും വന്ന് ചേരുകയാണല്ലോ. അപ്പം അതുമായി ബന്ധപ്പെട്ട് പോകുക എന്നുള്ളതാണ്. ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടുള്ള എല്ലാ
കഥാപാത്രങ്ങളിലൂടെ.
കഥാപാത്രങ്ങളും നമ്മളിൽ നിന്ന് തന്നെയാണ്. ഇപ്പോൾ ശ്രീനിവാസ മാഷായാലും ഡേവിഡ് ക്രിസ്തുദാസ് ആയാലും അല്ലെങ്കിൽ വിമൽ സാറായാലും അല്ലെങ്കിൽ ആട്ടം എന്ന സിനിമയിൽ വിനയ് ആയാലൊക്കെ നമ്മളിൽ തന്നെയുള്ളതാണ്. അപ്പം എന്നിൽ തന്നെയുള്ള ഒരുപാട് ഇമോഷൻസിനെ നമുക്ക് ഒരിക്കലും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
അതെ അതെ.
അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്യപ്പെട്ടതിൻ്റെ പല വേർഷൻസാണ് പലപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു അഭിനയവും സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആഗ്രഹത്തിൽ ഏറ്റവും പ്രധാനമായിട്ടിരിക്കുന്നത് നമ്മളിലുള്ളൊരു ഭയങ്കര ഒരു വയലൻ്റ് ആയിട്ടുള്ളൊരു ആനിമലുണ്ട്. ആ ഒരു ആനിമലിനെ എക്സ്പ്ലോർ ചെയ്യപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാധനം ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ചെയ്തതിൽ നിന്ന് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ പോർട്രേയിൽ നടക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നതാണ്.
ഇപ്പം ഈ മലയാള സിനിമയ്ക്ക് ഒരുപാട് എവല്യൂഷൻസ് ഉണ്ടായ ഒരു കാലം കൂടിയാണ്. അപ്പം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ പറ്റി നിരന്തരം സംസാരിക്കുന്നു, സിനിമകളിൽ അത് പ്രയോഗിക്കപ്പെടുന്നു. അതുപോലെ തന്നെ പല സമൂഹത്തിലെ മാമൂലുകളെ മാറ്റാൻ വേണ്ടി സിനിമയെ ഒരു മീഡിയമായിട്ടൊക്കെ ഉപയോഗിക്കുന്നു. നമ്മൾ അങ്ങനത്തെ കുറേ സിനിമകൾ കാണുന്നു. വിനയിൻ്റെ ഒരു തോട്ട് എന്താണ് ഈ ഒരു കാര്യത്തിൽ?
എനിക്ക് നല്ല വിയോജിപ്പാണ്. എനിക്ക് ഈ പറയുന്ന പോലെ ഇത് ഒരർത്ഥത്തിൽ കലാകാരനെ, ഒരു സംവിധായകനെ, ഒരു നടനെ, ഒരു എഴുത്തുകാരനെ ഈ പറയുന്ന പോലെ ചെയിനിലാക്കുന്നൊരു പരിപാടിയാണ്. ഞാനിപ്പോൾ ഒരു പരിപാടി ഇപ്പോൾ ഞാനൊക്കെ അഭിനയിക്കുന്നതിൽ കൂടുതലും നമ്മൾ ഇപ്പം നിങ്ങൾ എനിക്കൊരു സീൻ എഴുതി തന്നാൽ അതിൻ്റെ സത്യം എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ള ഒരു അന്വേഷണമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ പല കാര്യങ്ങൾ പറയും. അപ്പോൾ ഈ നമ്മൾ ഇത്രത്തോളം പൊളിറ്റിക്കലി കറക്റ്റായിട്ടുള്ള സിനിമകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ സിനിമകൾ കൊണ്ട് സമൂഹത്തിനെ നന്നാക്കാൻ ശ്രമിച്ചു കഴിയുമ്പോൾ വാസ്തവമല്ല, പ്ലാസ്റ്റിക് ആവും.
അതിൽ വാസ്തവമില്ലാതായി പോകുമെന്ന് കരുതുന്നു. പ്ലാസ്റ്റിക്.
അതായത് എല്ലാം നന്മമരങ്ങളായിട്ടുള്ള പടങ്ങൾ. എന്നെപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഞാൻ ഭയങ്കര ഡാർക്കറായിട്ടുള്ള സിനിമകളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ സോഷ്യോ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ അദ്ദേഹം ഈ പറയുന്ന പോലെ ജനിച്ച സാഹചര്യം, അദ്ദേഹം ജീവിച്ച ചുറ്റുപാട്, ഇതൊക്കെ ആശ്രയിച്ചാണ് നമ്മളുടെ ഡയലോഗുകളും അല്ലെങ്കിൽ നമ്മളെ ബിഹേവിയറും നമ്മുടെ ബോഡി ലാംഗ്വേജും നമ്മളെല്ലാവരും കണ്ടീഷനിങ്ങിൻ്റെ ആകത്തുകയാണ്. അപ്പോൾ എപ്പോഴും പല തരത്തിൽ ഇപ്പം നമ്മൾ ഡെയിലി പലതരം ഭക്ഷണമല്ലേ കഴിക്കുന്നത്, ഡെയിലി സാമ്പാറും ചോറും തിന്നാൽ മടുക്കില്ലേ?
അതെ.
അപ്പോൾ ഇപ്പം ഈ പൊളിറ്റിക്കലി കറക്റ്റായിട്ടുള്ള പരിപാടികളും സമൂഹത്തിന് ഉദ്ധരിക്കുന്ന സിനിമകൾ മാത്രം മതി എന്ന് പറയുമ്പോൾ ഈ സാമ്പാറും ചോറും എല്ലാ ദിവസവും കഴിക്കുന്ന പോലെ കഴിക്കും. നിങ്ങൾ ഒരിക്കലും ഒരു മീൻകറിയോ ഒരു ബിരിയാണിയോ അല്ലെങ്കിൽ മറ്റേ ചൈനീസോ ജാപ്പനീസോ സ്പാനിഷോ ഒന്നും കഴിക്കലുണ്ടാവില്ല. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഈ പറയുന്ന ഒരു ക്രിയേറ്റീവ് പേഴ്സണെ ചെയിനിലിടുന്ന പരിപാടിയാണ്. ഒരുപക്ഷെ ഞാൻ ഈ അത്ര മഹാനായിട്ടുള്ള മനുഷ്യനല്ലാത്തതുകൊണ്ടായിരിക്കും ഞാൻ ഭയങ്കര റോ ആയിട്ടുള്ള ഭയങ്കര സാധാരണക്കാരനായിട്ടുള്ള ഒരു തരത്തിൽ ചിന്തിക്കുന്നതുകൊണ്ടിട്ടായിരിക്കും ഇത്. പിന്നെ ആത്യന്തികമായിട്ട് ഇതിപ്പോൾ ഞാനാണല്ലോ പറയുന്നത്. അപ്പോൾ ഇത് വളരെ സബ്ജക്റ്റീവായിട്ടുള്ള എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണ്.
ഇത്തരത്തിലിങ്ങനെ സംസാരിക്കാൻ, ഇങ്ങനെ തുറന്നു പറയാൻ മടിയില്ലാത്ത.
ഇത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ ഒരു ലിമിറ്റോ അല്ലെങ്കിൽ ഞാൻ പറയാൻ പാടില്ലാത്തൊരു കാര്യത്തിനെ കുറിച്ചിട്ട് ഉള്ള പൂർണ്ണമായിട്ടുള്ള ഒരു ബോധ്യം എനിക്കുണ്ട്.
അതെ അതെ.
ഞാൻ പറയുന്നതും ഞാൻ സംസാരിക്കുന്നതൊക്കെ ഞാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഒരു പൊളിറ്റിക്കൽ വിഷയത്തിൽ ഞാൻ അഭിപ്രായം പറയില്ല. ഇപ്പം ഞാൻ കൊതുകടിക്കുന്നു എന്ന് പറയുന്നത് മറ്റേ കൊതുകടി കൊണ്ട് നിവൃത്തികേട് വരുമ്പോഴാണ്. അല്ലെങ്കിൽ പറയുന്ന പോലെ ഇപ്പോൾ ബ്രഹ്മപുരം കത്തി മറ്റേ ലക്ഷോപലക്ഷം ആളുകൾ മറ്റേ രോഗികളാകുമ്പോൾ മാത്രമാണ് നമ്മൾ അതിനകത്ത് പ്രതികരിക്കുന്നത്. എപ്പോഴും ഒരു സാധാരണക്കാരൻ്റെ പ്രതികരിക്കുന്നതിൽ മാത്രമേ ഞാൻ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അത് പറയാൻ നമ്മൾക്ക് ഒരിക്കലും മടിക്കേണ്ട കാര്യമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിപ്പോൾ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആര് പറയും? നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ സംസാരിക്കണം.
ഒരു സാധാരണക്കാരനായിട്ട് തന്നെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾ കൂടിയാണ്.
100%.
അപ്പോൾ ഈ 2024 മറ്റ് സിനിമകൾ ഏതാ ചെയ്തിട്ട് ഈ മറ്റൊരു കാര്യമുള്ളത്, വിനയ് ഈ ട്രോളുകളെയൊക്കെ ഭയങ്കരമായി എൻജോയ് ചെയ്യുന്ന ആളാണ്. ഈ സ്വന്തമായി പറഞ്ഞ് ചിരിക്കുന്നതിനപ്പുറത്തേക്ക് അതിനെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഷെയർ ചെയ്യുകയും വളരെ കൂളായി അതിനെ എടുക്കുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ്.
അതെ അതെ അതെ, ലൈഫ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ശരിക്കും ഭയങ്കര സിമ്പിളാണ് ഈ കാര്യങ്ങളൊക്കെ. എന്നെ ആളുകൾ ഭയങ്കര കോംപ്ലിക്കേറ്റ് ചെയ്യും. ഞാനിപ്പോൾ ചെയ്യുന്ന സിനിമകളിലൊക്കെ അടിസ്ഥാനത്തിൽ എനിക്ക് ഒരിടത്തും മനസ്സിലാകാത്ത ചോദ്യങ്ങളൊക്കെ ആയിട്ട് വരും. ഇപ്പം നമ്മൾ ചുരുളി പോലെയുള്ള സിനിമകളൊക്കെ ചെയ്യുമ്പോൾ എന്നെ സംബന്ധിച്ച് ആ സിനിമ ഭയങ്കര സിമ്പിളാണ്.
അതെ,
ഒരു ഡയറക്ടർ ഇപ്പം ലിജോ ചേട്ടൻ എന്നെ ആ സിനിമയിലേക്ക് വിളിക്കുകയും ഹരീഷ് ചേട്ടൻ എനിക്കൊരു 10-25 പേജുള്ള ഒരു സ്ക്രിപ്റ്റ് എനിക്ക് തരികയും ഞാൻ ആകെ എൻ്റെ ഒരു ഫിക്ഷണൽ ഭാഗം മാത്രം നോക്കുകയും ഞാൻ അതിനോട് ജസ്റ്റിസ് കാണിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് എൻ്റെ വേറെ അവസ്ഥാന്തരങ്ങളെ കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ.
ഓക്കെ,
ഇത് ഞാൻ ലൈഫിലും ഏറ്റവും സിമ്പിളായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ലോട്ടറി അടിച്ചാണ് ആ ട്രോള്.
അതെ അതെ അതെ, ഭയങ്കരമായി അത് ശ്രദ്ധിക്കപ്പെട്ടു.
പ്രത്യേകിച്ച് എന്നെ പോലത്തെ ഒരാൾ എപ്പോഴും ഈ പറയുന്ന വിസിബിലിറ്റിയിൽ ഉണ്ടാകുക എന്നുള്ളതാണ് എപ്പോഴും. പ്രത്യേകിച്ച് ഞാനൊരു 6 മാസമായിട്ട് ഒരിടത്തും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു.
ആ മീശ, ആ ആ അതെ അതെ.
ആ ടൈമിനാണ് ആ മീശയായിട്ട് എനിക്ക് വരാൻ പറ്റിയത്. അത് പെരുമാനി എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി എൻ്റെ അടുത്ത സുഹൃത്ത് മജു എന്ന് പറഞ്ഞ സംവിധായകൻ്റെ സിനിമയാണ്. അദ്ദേഹം അപ്പനാണ് അതിന് മുമ്പ് ചെയ്തത്. പെരുമാനി ഒരു വെടിക്കെട്ട് സിനിമയാണ്, ഗംഭീര സിനിമയാണ്. മജു അതിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. മറ്റേ നാസർ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ബുൾഡോസറും സ്വർണ്ണപ്പല്ലും ഇത്തരം മുടിയൊക്കെയുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ. രാജേഷ് രവി എന്ന് പറഞ്ഞ സുഹൃത്ത്, ആർക്കറിയാം എന്ന് പറഞ്ഞ സിനിമയുടെ കോ റൈറ്ററായിരുന്നു രാജേഷ്. രാജേഷ് എഴുതി സംവിധാനം ചെയ്യുന്ന സിനിമയാണ്.
വിനയന്റെ സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ തമാശ ഒരു എപ്പോഴും ഒരുപടി മുകളിൽ നിൽക്കുകയും ചെയ്യും.
മൈൽ സ്റ്റോണാണ് എൻ്റെ ഈ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സ്നേഹമാണ് ആ സിനിമ.
അതെ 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 അതെ.
ഇപ്പോഴും പലപ്പോഴും കോഴിക്കോടൊക്കെ പോകുമ്പോൾ ആ വഴിയൊക്കെ പോകുമ്പോൾ ഞാൻ വണ്ടിയൊക്കെ നിർത്തി ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് അങ്ങനെ അവിടെയുള്ള ആളുകളുണ്ടെങ്കിൽ അവരെയൊക്കെ കണ്ട് അവരോടൊക്കെ സംസാരിച്ച് അങ്ങനെ ഒരു എന്തോ മനസ്സുകൊണ്ട് ഭയങ്കര കണക്റ്റഡായി പോയ ഒരു സിനിമയാണ്.
അപ്പോൾ 2024 നിറയെ അങ്ങനെ സിനിമകൾ, നല്ല സിനിമകൾ തേടി വരട്ടെ.
സന്തോഷം.
എല്ലാ ആശംസകളും നേരുകയാണ്.
Thank you. Thanks.